നമുക്ക് ജീവിതത്തിൽ ഒരു പക്ഷേ പല സമയത്തും ഒരുപാട് സങ്കടങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ എല്ലാവരോടും പറയാന്നുള്ളത് ഏറ്റവും വലിയ ബോറാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും ഉള്ളിൽ ഒതുക്കി വെച്ച് നടക്കണം എന്നുള്ളതല്ല. നമ്മളൊരിക്കലും നമ്മുടെ പ്രശ്നങ്ങൾ എല്ലാവരോടും പറഞ്ഞ് നടക്കരുത്. കാരണം അവർക്കൊന്നും അതിൻ്റെ പരിഹാരം പറഞ്ഞുതരാൻ കഴിയില്ല. നിങ്ങളെപ്പോഴും നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞ്, നമ്മളൊരാളോട് പ്രശ്നങ്ങൾ പറയുമ്പോൾ അയാളിൽ നിന്ന് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതിവിധി അല്ലെങ്കിൽ പരിഹാരമുണ്ട് എന്നവരുടെ മുന്നിലേ നിങ്ങൾ പറയാൻ പാടുള്ളൂ. അതല്ലാതെ ഒരു പക്ഷേ നമ്മൾ നമ്മുടെ കുട്ടിലും കുടുംബത്തിലും കൂടെ ഉള്ളവരോടൊക്കെ നമ്മുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ പറഞ്ഞു നടക്കുമ്പോൾ നമ്മുടെ സങ്കടങ്ങൾ ഒരു പക്ഷേ അവർക്ക് സന്തോഷമായിരിക്കാം. ആ ഇവപ്പം ഇങ്ങനെയാണല്ലേ, അല്ലെങ്കിൽ ഇവൾ ഇങ്ങനെയാണല്ലേ വിചാരിച്ചിട്ട് നമ്മൾ ആരോടും എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് നടക്കരുത്. അത് ഏറ്റവും വലിയ പ്രശ്നത്തിലേക്ക് പോവുകയേ ചെയ്യുള്ളൂ. അത് നമുക്ക് ശരിക്കും മനസ്സിലാക്കായിട്ടാ. നമ്മുടെ മുന്നിലുള്ളവരായിരിക്കാം ഏറ്റവും കൂടുതൽ നമ്മുടെ ശത്രുക്കൾ എന്ന് പറയുന്നത്. നമ്മളറിയാത്തവരൊന്നും നമ്മുടെ ശത്രുക്കളാവില്ല. ഇന്നത്തെ ലോകം അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ പരിഹരിക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അത് അതിന് അർഹതപ്പെട്ട ആളുകൾ ഉണ്ടായി ഉണ്ട്. ഒരുപാട് ആളുകൾ കോഴ്സ് കഴിഞ്ഞവരുണ്ട്, പിന്നെ നല്ല കഴിവുള്ളവരൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിലുണ്ട്. നിങ്ങൾ അവരോട് പോയിട്ട് മനസ്സൊന്ന് തുറന്നു നോക്കിയാൽ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചു തരും. കാരണം എന്താണെന്നറിയോ, അവർക്ക് നിങ്ങളുടെ പ്രശ്നം പരിഹാരമായെങ്കിലേ അവർക്ക് സന്തോഷമുള്ളൂ. കാരണം അവരുടെ ആ ജോലി വിജയിക്കണമെങ്കിൽ നിങ്ങൾ ഹാപ്പി ആവണമല്ലോ. അപ്പോൾ കഴിവിൻ്റെ പരമാവധി നിങ്ങളെ പ്രശ്നത്തിൽ നിന്ന് കരകയറ്റാനുള്ള എല്ലാ മാർഗങ്ങളും അവർ പറഞ്ഞു തരും ആത്മാർത്ഥമായിട്ട്. അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് കൗൺസിലിംഗ് എന്നൊക്കെ പറയുന്നത്, അല്ലേ? അല്ലാതെ ഭ്രാന്തിന് ചികിത്സിക്കുന്നതല്ല കൗൺസിലിംഗ്. പല ആൾക്കാരും അയ്യോ കൗൺസിലിങ്ങിന് പോകാൻ എനിക്ക് ഭ്രാന്തില്ല. എടാ ഭ്രാന്തല്ല, ബുദ്ധിയുള്ളവർക്കുള്ളതാ കൗൺസിലിംഗ് എന്നുള്ളത്. ആ പ്രശ്നം നിൻ്റെ ഒരു പ്രശ്നം നിന്നിലൂടെ തന്നെ പരിഹരിച്ചു തരും. അല്ലാതെ കൗൺസിലർ ഇങ്ങനെ ഭയങ്കര വയല് പറയൊന്നുമില്ല. അപ്പോൾ വീണ്ടും പറയാട്ടോ, നിങ്ങൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും തീരുമാനങ്ങൾ എടുക്കാൻ കഴിവില്ലെങ്കിൽ ഉടനെ നല്ല കഴിവുള്ളൊരു കൗൺസിലർ അടുത്ത് പോവുക, കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക. തീർച്ചയായിട്ടും പരിഹാരം നിങ്ങളിലൂടെ തന്നെ അതിനുണ്ടാക്കിത്തരും. അല്ലാതെ ഭ്രാന്തിൻ്റെ ചികിത്സ അല്ല കേട്ടോ കൗൺസിലിങ്. ഭ്രാന്തിൻ്റെ ചികിത്സ വേറെയാണ്. പല ആളുകളും ഇതിങ്ങനെ പറയാറുണ്ട്. അതപ്പം ഞങ്ങളൊരു വീഡിയോ ചെയ്യാൻ കാരണമായത്. സെറ്റല്ലേ മക്കളെ? സെറ്റാണ്.